ഹായ് ദോസ്തോ, നമസ്തേ, അസ്സലാമു അലൈക്കും. സുബൈർ ബാപ്പാണ്. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം പഞ്ചായത്തിലാണ്. നമ്മുടെ തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ പതിനാലാം മൈലിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ, അതോടൊപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ മക്കളെ നമ്മുടെ കേരളത്തിലെ പന്ത്രണ്ട് സെന്റ് ഭൂമിയും ദേ ഈ കാണുന്ന ഇരുനില ടെറസ് വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ വീട് ഫില്ലറിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, കിച്ചണ്, ഹാള്. ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം, കിച്ചണ്, മൂന്ന് ബാത്റൂം ഉൾപ്പെടുന്ന നല്ലൊരു സെറ്റിങ്സിൽ നല്ലൊരു വീട്. വീടിന്റെ പുറകു വശത്തിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇതിന്റെ മുൻവശത്തേക്ക് വരുമ്പം ഫസ്റ്റ് ഫ്ലോർ ഒറ്റ ഫ്ലോർ കാണിക്കുള്ളൂ. ഇനി ഇതിന്റെ മുകളിലേക്ക് ഒരു നില എടുക്കുമ്പോൾ മാത്രമേ വീട് ശരിക്കും മെയിൻ റോട്ടിൽ നിന്ന് കാണുള്ളൂ. അതായത് കുറച്ച് ഡൗൺ പൊസിഷനിലാണ് ഇപ്പം വീട് നിൽക്കുന്നത്. അതിന്റെ നിർമ്മാണ രീതി അങ്ങനെയാണ്. പിന്നെ പ്രകൃതിയെ പറ്റി പറയുകയാണെങ്കിൽ അതിമനോഹരമായ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ വീടിന്റെ വിശേഷങ്ങൾ കാണിക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പരിസരം ഒന്ന് കാണിക്കാം. കാലാകാലം വെള്ളം പറ്റാത്ത ഒരു കിണറുണ്ട്. അതോടൊപ്പം പരിസരങ്ങൾ ഒന്ന് കണ്ടോളൂ. കണ്ടോ നിങ്ങൾ നാച്ചുറൽ കുളം കണ്ടോ? ഒരു കുളം ഇവിടെ ഉണ്ട്. ചാടി കുളിക്കാനും നീന്തി കുളിക്കാനൊന്നും നിങ്ങൾക്ക് ലക്ഷങ്ങൾ മുടക്കി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നല്ല കായ്ഫലം തരുന്ന ആറ് തെങ്ങ്. പിന്നെ നല്ല ഒരുപാട് ക്യാഷ് ചെലവായിട്ടുണ്ട് ഈ വീടിന്. പിന്നെ ഓണർ നമ്മളോട് പറഞ്ഞ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇതിന്റെ നിർമ്മാണത്തിന് മൊത്തത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പന്ത്രണ്ട് സെന്റ് ഭൂമിയുണ്ട്. ഒരു കുളം നിങ്ങൾക്ക് ഞാൻ കാണിച്ചതല്ലേ, ഇത് മറ്റൊരു കുളമാണ്. അപ്പൊ മക്കളെ ഈ വീഡിയോ ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിന്റെ വക ഇരുപത് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് തരും. ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമന്റിൽ എഴുതണം, മറക്കരുത്. ഇതെന്തായാലും പെട്ടെന്ന് വിറ്റ് പോകും. ഇതിനുടമ ചോദിക്കുന്ന വില എത്ര അറിയാം നിങ്ങൾക്ക്? എത്ര? പന്ത്രണ്ട് സെന്റ് ഭൂമിയും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഈ കാണുന്ന വീടിന്, കാരണം നിങ്ങൾ ഈ കാണുന്ന വീടിന് ഇതിന്റെ ഉടമ ചോദിക്കുന്ന വില വെറും അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. പിന്നെ കുറച്ച് പൈസ ബാങ്ക് ലോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്തി തരും. ഒരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ ലോൺ നിങ്ങൾക്ക് ഇതിന്മേൽ നിർത്തി തരും. ബാക്കിയുള്ള പൈസ നിങ്ങൾ കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള പൈസയിൽ നമ്മൾ ഒരു പകുതി പൈസക്ക്, അതായത് ഇപ്പം കച്ചവടമായി കഴിഞ്ഞാൽ അൻപത്തഞ്ച് വെച്ച് പതിനഞ്ച് നിങ്ങൾ കൊടുത്താൽ നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാവില്ല. ഒരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള ക്യാഷിന് മാറ്റം എടുക്കും. മാറ്റം നമ്മൾ ഈ പരിസരങ്ങളാണ് താല്പര്യപ്പെടുന്നത്. ഇനി ഇപ്പൊ തൊട്ടടുത്ത് പരിസരം ഇല്ലെങ്കിൽ നമുക്ക് മഞ്ചേരിയോ അതല്ലെങ്കിൽ പാണ്ടിക്കാടോ ഇങ്ങനെയുള്ള ഈ പരിസരങ്ങളിലൊക്കെ നമ്മൾ നമ്മൾ ഓണർ മാറ്റം എടുക്കാൻ തയ്യാറാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ടാമത്തെ പൂള് കാണിച്ചു തരാം. നാച്ചുറൽ സ്വിമ്മിംഗ് പൂള്. ചാടി കുളിക്കാനും നീന്തി കുളിക്കാനൊന്നും ക്യാഷ് ചെലവാക്കണ്ട, പൈസ കൊടുക്കണ്ട. നിങ്ങൾ വയനാട്ടിലൊക്കെ ഒരു പൂളുള്ളൊരു ഒരു ദിവസത്തെ വൺ ഡേ വാടക എത്ര? നാലായിരം അയ്യായിരമാണ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് നീന്തി കുളിക്കാനും ചാടി കുളിക്കാനും ഇതാ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പരിസരമൊക്കെ നോക്കൂ നിങ്ങൾ, നല്ല അടിപൊളി ഏരിയ ആണ് കണ്ടോ.
കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നമുക്ക് യൂണിവേഴ്സിറ്റി പരിസരത്ത് വേണം, അപ്പൊ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും വരലില്ലേ, പോലില്ലേ, എന്ത് മഞ്ഞാ ഞങ്ങളെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണത്, ഇപ്പൊ വന്നത് നമ്മളെ യൂണിവേഴ്സിറ്റി പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നടക്കാനുള്ള ദൂരമുള്ളൂ, ഇരുന്നൂറ് മീറ്റർ, നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ എങ്ങോട്ട്, യൂണിവേഴ്സിറ്റിയിലേക്ക്. പിന്നെ കിണർ കാണിച്ചു തരണേ, നിങ്ങൾക്ക് കിണർ കാണിക്കാം. വീഡിയോ ഷെയർ ചെയ്തു കേട്ടോ, സമ്മാനമുണ്ട്. നമ്മൾ കുറെ ഇല്ലേ സമ്മാനം തരാ തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്രാവശ്യം നമ്മള് ആണ് കിണർ കാണിച്ചു തരാം. കിണർ പറ്റുകയാണെങ്കിൽ ക്യാഷ് റിട്ടേൺ എന്നാ പറയണത്. ഈ പരിസരത്ത് പറ്റാത്ത കിണറുകളാണെല്ലാം. കാരണം അതിന് കാരണം രണ്ട് കുളം തൊട്ടപ്പുറം അപ്പുറം തലങ്ങും വിലങ്ങും രണ്ട് കുളമാണ്. ഇത് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറാണ്, മനസ്സിലായോ? ഇത് ഫസ്റ്റ് ഫ്ലോറാ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് അതിന്റെ താഴെയുള്ള ഫ്ലോറാണ്. അപ്പൊ നോക്കാം നിങ്ങൾ, ഈ ടാറിങ് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഫില്ലർ കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് എടുക്കാൻ കണ്ടോ. നോക്കാം നിങ്ങൾ, ഈ കമ്പിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താവും, ഈ ടാറിങ് റോട്ടിൽ നിന്ന് നമുക്ക് ഭാവിയിൽ വേണമെങ്കിൽ നല്ലൊരു അടിച്ചാൻ പൊളിച്ചൊരു വീട് ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് നിർമ്മിക്കുകയും ചെയ്യാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കുകയും ചെയ്യാം. അപ്പൊ അതിലേക്കുള്ള വഴിയൊന്നും ഇരിക്കും, അതിലേക്കുള്ള വഴി ഇവിടെ ഉണ്ടോ, നല്ല അടിച്ചാൻ പൊളിച്ച വഴിയില്ലേ, ഇഷ്ടം പോലെ വീടാണ്. താഴെ ഭാഗത്തൂടെയും വീടുണ്ട്, എന്താണ് മുകളിൽ ഭാഗത്തും വീടുണ്ട്. ഇപ്പൊ നമ്മള് താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെയും വീടുണ്ട്, അയൽവാസികളുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും അയൽവാസികളുണ്ട്, കണ്ടോ? അപ്പൊ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള വഴി. ഒന്ന് കട്ടൊക്കെ പതിച്ചു കഴിഞ്ഞാലേ ഇഷ്ടം പോലെ മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ. പാർക്കിങ്ങിന് ഒരു മൂന്നോ നാലോ വാഹനം കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മുന്നേ വന്ന് ഇറങ്ങിയിട്ട് തന്നെ ഇവിടെ വന്ന് ശരിക്കിന് കാറ് തിരിച്ചു പോകാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ നിങ്ങൾ, ഇവിടെ തന്നെ രണ്ട് കാറൊക്കെ ഇവിടെ നിർത്താം. ഉം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ കമ്പി ഇട്ടിരിക്കുന്നത് നേരെ ഇവിടെ പില്ലറും കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബീം കൊടുക്കുക, വാർക്കുക. ഇതിന്റെ സെക്കൻഡ് ഫ്ലോർ വരുമ്പോൾ ഈ കാണുന്ന മുകളിൽ നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യുക. അപ്പം താഴെ വാഹനം പാർക്ക് ചെയ്യുന്നവർക്ക് നമ്മളെ കാറിലേക്ക് വെള്ളം ആവില്ല. അങ്ങനെ രണ്ട് ഗുണമാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിന്റെ വക ഇരുപത് പേർക്ക് അഞ്ഞൂറ് രൂപ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നവർക്ക് സമ്മാനമായിട്ട് തരും. അപ്പോൾ ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. Good bye.